സീറ്റ് വിതരണം ഉണ്ടാവാറുണ്ട്.
ലീഗിന് അർഹതപ്പെട്ടത് കിട്ടിയില്ല എന്ന് ലീഗോ കോൺഗ്രസോ അല്ല, CPM പറയുന്നത്. ലീഗ് കുറച്ചുകൂടി അർഹതപ്പെട്ട പാർട്ടിയാണ്, ലീഗ് വലിയ പാർട്ടിയാണ്.
അതെ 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 ആ
അപ്പോൾ അതുകൊണ്ട് ലീഗിന് വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സീറ്റ് ലോക്സഭയിൽ കൊടുക്കാമായിരുന്നു എന്നൊക്കെ പറയുന്നത് CPM ആണ്.
അതെ അതെ
അതിലൊരു വസ്തുതയില്ലേ?
അതെ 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 അതെ. ഈ ബന്ധുരകാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ വാരുന്ന് കേട്ടില്ലേ, ചെറുപ്പകാലം മുതൽ കേൾക്കുന്ന കാര്യമാണ്. CPM ചോറ് കൊടുക്കലും ഭക്ഷണം കൊടുക്കലൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. അത് ആ പുലിക്കൂട്ടിൽ നിന്നിട്ട് ഓരോ ഘടകകക്ഷികളും അഭിമുഖീകരിക്കുന്ന സാധനമാണ്. മുസ്ലിം ലീഗിന് കുറച്ച് സീറ്റിൻ്റെ ആനുകൂല്യം തന്നിട്ട് ആരെ അടിമായി നിൽക്കാൻ താല്പര്യമില്ല. muslim league സീറ്റ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലൊക്കെ അതിനേക്കാൾ വില മതിക്കുന്നത് സ്വതന്ത്രമായ അഭിപ്രായം പറയാനും സ്വതന്ത്രമായിട്ട് നിൽക്കാനുമാണ്. അത് LDFനകത്ത് സാധ്യമല്ല എന്ന് 1000 വട്ടം ഞങ്ങൾക്കറിയാം.
ഇല്ല, ഇടത് മുന്നണിക്കകത്തൊരു സ്പേസ് കിട്ടില്ല എന്നുള്ളതുകൊണ്ടാണോ CPM കടന്നാക്രമിക്കാൻ KM ഷാജിയാണ് കൂടുതൽ വളരെ മൂർച്ചയോടുകൂടി CPM ആക്രമിക്കുന്നത്? അങ്ങനെ ഇടതുപക്ഷത്തേക്കുള്ളൊരു സ്പേസ് കട്ട് ചെയ്ത് കളയുക എന്നുള്ളത് തന്നെയാണോ?
അങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടെന്ന് പറയാം. പക്ഷെ അതല്ല അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. ഐഡിയോളജിക്കലി CPM ഈ കമ്മ്യൂണിസം മാർക്സിസം എന്ന് പറയുന്നത് അത്ര ശരിയല്ല. അതിന് ഞാനങ്ങനെ വിമർശിക്കുന്നതിന് അർത്ഥമില്ല. അതിനകത്ത് ഒരുപാട് പിന്നെ അതിലെ പ്രാക്ടിക്കൽ സൈഡ് മോശമെന്ന് പറഞ്ഞാലും അതിലൊരുപാട് മാനുഷികമായിട്ടുള്ള ചിന്തകളും ധാരണകളൊക്കെ ഉണ്ട്. പക്ഷേ CPM അതൊന്നുമല്ല, അതൊരു ലെഫ്റ്റ് സംഘടന പോലും അല്ല. യഥാർത്ഥത്തിൽ ഒരു പിന്നെ റൈറ്റ് ഓർഗനൈസേഷനാണ് CPM. ഞാൻ പറയുന്നത് അതിനകത്തുള്ള സിയും അതുപോലെ തന്നെ എമ്മും ഒഴിവാക്കി വിട്ടിട്ടാണ് പറയുന്നത്. അവരൊരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഒരു റൈറ്റ് ഓർഗനൈസേഷനാണ് ശരിക്കും, ഒരു ലെഫ്റ്റ് അല്ല. ആ അർത്ഥത്തിൽ CPM വളരെ വിജിലൻ്റ് ആവുകയും CPM ഉൾക്കൊള്ളുന്ന ഒരു മുന്നണിയിലോ അല്ലെങ്കിൽ അത്തരമൊരു സംഘടനയോട് ഒരു തരത്തിലും നമ്മുടെ കുട്ടികളോ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളോ അടുത്തു പോകരുത് എന്ന ഒരു പിന്നെ എന്താണ് ഒരു അവയർനെസ് പാർട്ടിയിൽ ഉണ്ടാക്കാനുള്ള ശ്രമം ഞാൻ നടത്താറുണ്ട്.
ഇപ്പോൾ അഴീക്കോട് 2 തവണ ജയിച്ചതും CPM കോട്ടയിലാണ്. വളരെ 10% ലീഗുള്ളൊരു മണ്ഡലമാണ് അഴീക്കോട്. അവിടെ 2 തവണ ജയിച്ചു വന്നു. ഈ അങ്ങനെ അവിടെ ഫൈറ്റ് ചെയ്തതിൻ്റെ ഒരു എഫക്റ്റാണോ സത്യത്തിൽ? ഞാൻ നോക്കും മറ്റ് ലീഗ് നേതാക്കന്മാരൊന്നും ആക്രമിക്കാത്ത വിധത്തിൽ, ഇപ്പോൾ കുഞ്ഞനന്ദൻ്റെ വിഷയത്തിലാണെങ്കിലും ഈ ബാർക്കോയുടെ വിഷയം ഇപ്പോൾ ഏറ്റവും ഒടുവിലാണെങ്കിലും ഈ എക്സാലോജിക്കിൻ്റെ വിഷയത്തിലാണെങ്കിലും ലീഗിൽ CPM സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത് KM ഷാജിയാണ്.
അങ്ങനെ ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയുന്നത് ഈ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾ വളരെ ഫേക്കാണ്, തല്ലിപ്പൊളിയാണ് എന്ന അഭിപ്രായം രാജ്യത്തിലെ മീഡിയകൾക്കില്ലല്ലോ. രാജ്യത്തെ ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസുകൾ കുറച്ചുകൂടെ ഷാർപ്പായിട്ട് ഞാൻ അതെൻ്റെ ഭാഷാ രീതിയുടെയും അവതരണ രീതിയുടെയും കൂടി ആയിരിക്കാം ഒരു പ്രശ്നം. പിന്നെ അതിനകത്ത് എന്നെ സംബന്ധിച്ച് എനിക്ക് വ്യക്തമായ കുറേ ബോധ്യങ്ങളുണ്ട്. വളരെ ഡയറക്റ്റായിട്ട് 10 കൊല്ലം CPM കോട്ടയിൽ നിങ്ങൾ പറഞ്ഞ പോലെ അവിടെ നിൽക്കുന്നു. അവരുമായിട്ട് അടുത്ത സൗഹൃദമുണ്ട്, അടുത്ത ബന്ധമുണ്ട്, അടുത്ത എതിരുമുണ്ട്. അപ്പോൾ അതിനകത്ത് അവരെ ഞാൻ പലതവണ CPM എന്ന കക്ഷിയെ ഞാൻ വളരെ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട്. അതിനകത്ത് എല്ലാ വിയോജിപ്പുകളും ഞാൻ വെച്ച് പുലർത്തുമ്പോഴും എനിക്ക് പി ജയരാജനോട് ഉള്ളിൻ്റെ ഉള്ളിൽ ബഹുമാനമുണ്ട്. അതിനകത്ത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തോട് ഷുക്കൂർ കേസിൽ അദ്ദേഹം ജയിലിൽ കിടക്കണമെന്ന് ഇപ്പോഴും ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അദ്ദേഹത്തെ അതിൽ പ്രതിയാക്കണം എന്നുള്ള ഏറ്റവും കൂടുതൽ വാദത്തിൽ ഉറച്ചു നിന്ന് അതിനുവേണ്ടി പണിയെടുത്ത ആളാണ് ഞാൻ. പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള ആൾക്ക് അദ്ദേഹം പാലിക്കുന്നതിലെ സത്യസന്ധതകളുണ്ട്. ആ സത്യസന്ധതകൾ കാണാൻ വേറെ അടുത്തുമില്ല, അപൂർവമാണ്.
ഒരു ഭാഗത്ത് ഇതിങ്ങനെ പറയുക, മറുഭാഗത്ത് ഏറ്റവും വലിയ കച്ചവടത്തിൻ്റെയും ഇന്നത്തെ പോലും ഇന്ന് പോലും വന്നിരിക്കുന്ന വാർത്തകൾ എത്ര ഭീകരമാണ്. അത് ഷാജി ഉണ്ടാക്കുന്നൊന്നല്ലല്ലോ. പിന്നെ ഈ കാണുന്നത് പറയാന്ന് പറയുന്നത് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണെന്ന് ഞാൻ വിചാരിക്കുന്നത്.
അല്ല, താങ്കൾ പറയുന്നതനുസരിച്ച്, KM Shaji പറയുന്നതനുസരിച്ച് CPM-ആയിട്ട് ഒരിക്കലും ചേർന്നിരിക്കാൻ പോലും പറ്റാത്തൊരു പാർട്ടിയാണ് CPM.
പിന്നെ
ആ CPM-ഉമായിട്ട് വേണമെങ്കിൽ സർവകക്ഷി യോഗത്തിന് ഇരിക്കാം, അവരുമായിട്ട് ചർച്ച ചെയ്യാം, ഞങ്ങൾ അവരുമായിട്ട് സംസാരിക്കുന്നുണ്ട് എന്നൊരു വിഭാഗം ലീഗുകാർ പറയുന്നു. വേറൊരു ഭാഗത്ത് അവരുമായിട്ട് ചർച്ചയെ പാടില്ല എന്ന തരത്തിലുള്ള ലീഗിൻ്റെ നിലപാടുകളുണ്ടാവും. ഇത് ലീഗിനകത്തുള്ളൊരു ദ്വന്ദ്വമല്ലേ ശരിക്കും?
ഈ ചർച്ച പാടില്ല, അവരടുത്ത് പോകാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് റിയാലിറ്റിയെ ഉൾക്കൊള്ളാത്തതിൻ്റെ ഒരു പ്രശ്നമാണല്ലോ. അങ്ങനെ ഞാൻ അങ്ങനെ പറയുകയോ അങ്ങനെ വിചാരിക്കുകയോ ചെയ്യുന്നില്ല. കാരണം കേരളം ഭരിക്കുന്നൊരു പാർട്ടി, ഇവിടുത്തെ ഒരു പ്രമുഖമായ രണ്ടാമത്തെ മുന്നണിയുടെ അതിൻ്റെ തലപ്പത്തിരിക്കുന്നൊരു പാർട്ടി, അവ ചർച്ച പാടില്ല, അവരെ നേർക്കേറെ കാണാനുള്ള അവസരങ്ങൾ, അതൊന്നും ഞാൻ പറയുകയാണെങ്കിൽ പോലും ഒരു ശരിയായ കാര്യമല്ലല്ലോ. അതൊക്കെ അതിൻ്റെ ഭാഗത്ത് കിടക്കും. ഞാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം, ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി എന്നുള്ള നിലക്ക് CPM ഒരു പാപ്പരായ ഒരു ഐഡിയോളജിയാണെന്നും എന്തുകൊണ്ടാണോ RSSനെയോ സംഘപരിവാരത്തെയോ എതിർക്കുന്നത്, അങ്ങനെ എതിർക്കാനുള്ള എല്ലാ കാരണങ്ങളും ഒരു ചെറിയ പ്രദേശത്ത് ഒരു ചെറിയ സ്പേസിൽ CPM നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം. അല്ലെങ്കിൽ അതിനോട് തർക്കിക്കട്ടെ, ഞാനതിൻ്റെ ഒരു വിക്ടിമാണ്, അതിൻ്റെ ഒരു ഇരയാണ്. വിമർശിക്കുന്നതിൻ്റെ പേരിൽ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്ന് ജീവിതത്തിൽ അനുഭവിച്ച ആളാണ് ഞാൻ. ഇന്ന് ഞാൻ സംസാരിക്കുമ്പോൾ പോലും പറഞ്ഞു, ഒരു 5 കൊല്ലത്തെ എൻ്റെ തെരഞ്ഞെടുപ്പ് എക്സ്പീരിയൻസ് അല്ല, നിയമസഭാ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു പൂരപ്പറമ്പ് നിന്ന് ഇറങ്ങിയ പോലെയാണ്, ബഹളമായാണ്, കേസ് കൊണ്ടാൻ വേണ്ടി എല്ലാം കൂടി കഴിഞ്ഞ് ഇന്നസെൻറ്റ് ചോദിക്കണത് 14 കേസോളം മൊത്തം.
ഇപ്പം എത്ര കേസുണ്ട്? വിജിലൻസ് കേസ് ഉൾപ്പെടെ 14 കേസ് സ്വന്തമായിട്ടാണ് നടത്തുന്ന കേസുകളൊക്കെ.
ആ കേസൊക്കെ സ്വന്തമായിട്ട് നടത്തും.
ഈ പാർട്ടിക്ക് വേണ്ടി ഉണ്ടാക്കിയ കേസുകളാണല്ലോ സ്വാഭാവികമായിട്ടും MLA ആയതിൻ്റെ കേസുണ്ട്, വിജിലൻസ് കേസുണ്ട്.
MLA അതിൻ്റെ പേരില്ല, കുടുംബ കേസൊന്നുമില്ല.
അല്ല, അത് പാർട്ടി നടത്തില്ല.
അല്ല, പാർട്ടി ഞാനാണ് നടത്തുന്നത്.
സാധാരണഗതിയിൽ ഈ പൊളിറ്റീഷ്യന്മാർ ഇപ്പോൾ MLA ആയതിൻ്റെ പെൻഷൻ പോലും ഇല്ലാതിരിക്കുന്ന ആളാണല്ലോ.
അല്ല, അത് ആ പെൻഷനും ശമ്പളമൊന്നുമില്ല. ശമ്പളമില്ലാതായിട്ട് ഏകദേശം ഒരു പിന്നെ MLAയുടെ സെക്കൻഡ് ടൈമിൽ 1.5 കൊല്ലമായപ്പോഴേക്ക് ശമ്പളമില്ല, ഒന്നുമില്ല. അത് കുറേ ഈ പിന്നെ കുറേ സങ്കടങ്ങളാണ് വ്യക്തിപരമായി. ഒരു ഭരണകൂടം ഈ ഓഗസ്റ്റ് 1 മമ്മൂട്ടി സുകുമാരനോട് പറയുന്നൊരു ഡയലോഗുണ്ട്, ഒരുത്തന് കൊല്ലാൻ തുനിഞ്ഞിറങ്ങിയാൽ മരിച്ചു കൊടുക്കലാണ് നല്ലതെന്ന് പറയുന്നുണ്ട്. ഭരണകൂടം വേട്ടയാടാൻ ഇറങ്ങിയാൽ പിന്നെ നമ്മൾ നിസ്സഹായമായി പോകുന്ന ചില ഘട്ടങ്ങളുണ്ട്. ഇപ്പം എൻ്റെ വീടിന് ഇപ്പോഴും നമ്പറില്ല, ആരോട് പറയാൻ? അല്ലെങ്കിൽ ഞാൻ ഒരു പ്രീഇംബേഴ്സ്മെൻറ്റ് പോലും വാങ്ങാത്ത ഒരാളാണ്. നിയമസഭയിൽ ഒരു MLAക്കുള്ള ഒരു ആനുകൂല്യം ഞാൻ റിക്വസ്റ്റ് പോലും കൊടുക്കാത്ത ആളാണ്. ഇന്ന് വരെ ഒരു റിക്വസ്റ്റ് ഞാൻ കൊടുത്തിട്ടില്ല. അനാവശ്യമായ ഒരു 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 ഒരാനുകൂല്യവും ഞാൻ നിയമസഭയിൽ നിന്ന് പറ്റാത്ത ഒരാളാണ്. പക്ഷെ ഭീകരമായിട്ടുള്ള പീഡനങ്ങൾ വ്യക്തിപരമായിട്ടുണ്ടായിട്ടുണ്ട്.